നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. ഒരു കടയുടെ മുന്നിൽ പട്ടിക്കുട്ടികളെ വിൽക്കുവാനുണ്ട് എന്ന ബോർഡ് കണ്ട് ഒരു കുട്ടി അവിടേക്ക് കയറിച്ചെന്നു. ഒരു പട്ടിക്കുഞ്ഞിനെ വാങ്ങണമെന്ന് അവന് അതിയായ ആഗ്രഹം. വില ചോദിച്ചപ്പോൾ രണ്ടായിരം മുതൽ അയ്യായിരം വരെ വില വരും എന്ന് കടയുടമ പറഞ്ഞു. എൻ്റെ കയ്യിൽ അത്രയും പൈസയില്ല, എന്തായാലും അവയെ ഒന്ന് കാണുവാൻ സാധിക്കുമോ? കുട്ടി ചോദിച്ചു. കുട്ടിയുടെ ആഗ്രഹം നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയാതെ കടയുടമ ഒരു വിസിലടിച്ചു. ഒരു തള്ളപ്പട്ടിയും കുറേ പട്ടിക്കുഞ്ഞുങ്ങളും കടയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നു. പട്ടിക്കുഞ്ഞുങ്ങളെ കൗതുകത്തോടെ നോക്കി നിന്ന കുട്ടി ഏറ്റവും പിന്നിലായി നൊണ്ടി നൊണ്ടി വരുന്ന ഒരു പട്ടിക്കുഞ്ഞിനെ കണ്ടിട്ട് ചോദിച്ചു, അയ്യോ, അതിനെന്തു പറ്റി? ജനിച്ചപ്പോഴേ അതിനൊരു കാലിന് മുടന്തുണ്ട്, അത് ശരിയാകില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്, കടയുടമ പറഞ്ഞു. നൊണ്ടി നൊണ്ടി വരുന്ന ആ പട്ടിക്കുഞ്ഞിനെ ദയനീയമായി നോക്കിക്കൊണ്ട് കുട്ടി ചോദിച്ചു, അതിനെ എനിക്ക് വിലയ്ക്ക് തരുമോ? പക്ഷേ മുഴുവൻ കാശും ഒന്നായി തരുവാൻ എനിക്കിപ്പോൾ ആവില്ല. കുറച്ചു പണം ഇപ്പോൾ തരാം, ബാക്കി മാസാമാസം തവണയായി അടച്ചുകൊള്ളാം. ആശ്ചര്യത്തോടെ കുട്ടിയെ നോക്കിക്കൊണ്ട് കടയുടമ ചോദിച്ചു, എന്തിനാ കുഞ്ഞെ നിനക്കീ മുടന്തൻ പട്ടിക്കുട്ടിയെ? നിന്നോടൊപ്പം ഓടിച്ചാടി കളിക്കാൻ അതിന് കഴിയില്ലല്ലോ, നല്ല മറ്റൊന്നിനെ വാങ്ങിക്കൂടെ? പക്ഷേ കുട്ടി മുടന്തുള്ള പട്ടിക്കുഞ്ഞിനെ തന്നെ വേണമെന്ന് നിർബന്ധിച്ചു. അവസാനം കടക്കാരൻ പറഞ്ഞു, എങ്കിൽ വിലയൊന്നും തരണമെന്നില്ല, ഞാൻ നിനക്കതിനെ സൗജന്യമായി തന്നുകൊള്ളാം. മറ്റു പട്ടിക്കുട്ടികൾക്കുള്ള അതേ വില തന്നെ ഞാൻ അതിനെ വാങ്ങും. മറ്റു പട്ടിക്കുട്ടികൾക്കുള്ള അതേ വില തന്നെ ഞാൻ അതിനെ വാങ്ങും എന്ന് കുട്ടിയും വാശി പിടിച്ചു. ഒരു മുടന്തൻ പട്ടിക്കുഞ്ഞിനു വേണ്ടി ഇത്രമാത്രം നിർബന്ധം പിടിക്കുന്നതിൻ്റെ കാരണം കടക്കാരൻ ചോദിച്ചപ്പോൾ കുട്ടി തൻ്റെ ഒരു കാൽ മേശപ്പുറത്ത് ഉയർത്തി വെച്ചു. ധരിച്ചിരുന്ന പാ പാൻ്റ് അല്പം മുകളിലേക്ക് ഉയർത്തി തൻ്റെ കൃത്രിമ കാൽ കാണിച്ചും കൊണ്ട് പറഞ്ഞു, ഇതാ, ഇത് കണ്ടില്ലേ, എനിക്കും ഒരു കാലില്ല. അതുകൊണ്ട് ഒരു പട്ടിക്കുഞ്ഞിൻ്റെ ഹൃദയം എനിക്കും എൻ്റെ ഹൃദയം അതിനും പങ്കിടാൻ സാധിക്കും. എൻ്റെ വേദന അതിനും അതിൻ്റെ വേദന എനിക്കും അറിയാൻ കഴിയും. ഇതുപോലെ ഗുരു പറയുന്നു, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാനും അവരുടെ തലത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ സ്നേഹിക്കുവാനുമുള്ള ഒരു വിശാല മനസ്സ് നമുക്കുണ്ടായിരിക്കണം. അങ്ങനെയുള്ളവരിലേക്ക് ഈശ്വരകൃപ ഒഴുകിയെത്തും. ഹരി ഓം നമഃ ശിവായ.